നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ കുടുംബത്തിൽ നിന്നും സിനിമയിലേക്ക് വന്നവരാണ് കരീന കപൂറും ഹൃതിക് റോഷനും. ഇരുവരും ഒരുമിച്ച് അരങ്ങേറാനിരുന്നവരാണ്. സിനിമാ ജീവിതത്തിന്റെ ആരംഭത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ഇവരെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞിട്ടില്ല.
കഹോന പ്യാർ ഹേ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഹൃത്വിക്കും കരീനയും അരങ്ങേറാനിരുന്നത്. എന്നാൽ പിന്നീട് കരീനയ്ക്ക് പകരം അമീഷ പട്ടേൽ ഈ സിനിമയിൽ നായികയായി. അതേസമയം അഭിഷേക് ബച്ചനൊപ്പം റെഫ്യൂജിയിലൂടെയായിരുന്നു കരീനയുടെ എൻട്രി. കരീനയുടെ അരങ്ങേറ്റം പരാജയപ്പെട്ടപ്പോൾ ഹൃത്വിക്കിൻ്റേത് വൻ വിജയമായിരുന്നു. ഒരൊറ്റ വെള്ളിയാഴ്ച കൊണ്ട് തന്നെ അടുത്ത സൂപ്പർ താരമെന്ന് എല്ലാവരും ഹൃത്വിക്കിനെ വിശേഷിപ്പിക്കാൻ തുടങ്ങി. അമീഷയുടെയും ആദ്യ സിനിമയായിരുന്നു കഹോന പ്യാർ ഹേ. ചിത്രം വൻ വിജയമായതോടെ അമീഷയ്ക്കും പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരുമിച്ചുള്ള ആദ്യ സിനിമ നടക്കാതെ പോയെങ്കിലും ഒരുപിടി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കാൻ ഹൃത്വിക്കിനും കരീനയ്ക്കും തുടക്കത്തിൽ തന്നെ സാധിച്ചിരുന്നു. മേം പ്രേം കി ദിവാനി ഹും, യാദേൻ തുടങ്ങി കഭി ഖുഷി കഭി ഗം വരെയുള്ള സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. ആരാധകരുടെ പ്രിയപ്പെട്ട ഓൺസ്ക്രീൻ ജോഡിയായി മാറുകയായിരുന്നു ഹൃത്വിക്കും കരീനയും. എന്നാൽ പിന്നീട് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടേയില്ല. ഇതിന് പിന്നിലെ കാരണമായി പലരും പറയുന്നത് ചില ഗോസിപ്പുകളാണ്. ഒരേ സമയം സിനിമയിലെത്തിയവർ, താരകുടുംബത്തിൽ നിന്നും വരുന്നവർ, ഓൺസ്ക്രീനിലെ മികച്ച ജോഡി എന്നതൊക്കെ ഹൃത്വിക്കും കരീനയും അടുപ്പത്തിലാണെന്ന ഗോസിപ്പുകൾക്ക് വഴിയൊരുക്കി. ഇതേ തുടർന്ന് ഹൃത്വിക്കിനെ കരീനയ്ക്കൊപ്പം അഭിനയിക്കുന്നതിൽ നിന്നും കുടുംബം വിലക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. സുസൈൻ ഖാനും ഹൃത്വിക്കും വിവാഹിതരായിരുന്നു ആ സമയത്ത്. പിന്നീടൊരിക്കൽ താനും ഹൃത്വിക്കും തമ്മിലുള്ള പ്രണയ വാർത്തകളോട് കരീന കപൂർ തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരെയും പോലെ തന്നെ താനും വാർത്ത കണ്ട് ഞെട്ടിപ്പോയെന്നാണ് കരീന പറഞ്ഞത്. ഹൃത്വിക് നല്ല പയ്യനാണ്, സൂസൈനും താനും നല്ല സുഹൃത്തുക്കളാണെന്നും കരീന പറഞ്ഞിരുന്നു. എനിക്ക് എന്തിനാണ് മറ്റൊരു സ്ത്രീയുടെ ഭർത്താവ്, അതും ഞാൻ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സ്ത്രീയുടേത്. അതുമാത്രമല്ല, ഞാൻ അല്പം സെൽഫിഷാണ്. എനിക്ക് എൻ്റെ പുരുഷനെ എനിക്ക് മാത്രമായി വേണം. മറ്റൊരു സ്ത്രീയുമായി എൻ്റെ പുരുഷനെ പങ്കിടാൻ എനിക്കാകില്ല എന്നാണ് കരീന കപൂർ അന്ന് പറഞ്ഞത്. താനൊരു കുടുംബം കലക്കിയല്ലെന്നും ഒരു സ്ത്രീയുടെ ശാപം തൻ്റെ തലയിൽ എടുത്തു വെക്കാനില്ലെന്നും കരീന പറഞ്ഞിരുന്നു. മറ്റുള്ളവരുടെ കുടുംബം തകർക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. മറ്റൊരു സ്ത്രീയുടെ ശാപം എൻ്റെ തലയിൽ വീഴാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ സ്ത്രീക്ക് എന്താകും സംഭവിക്കുക എന്ന് എനിക്കറിയാം. പിന്നെ മറ്റൊരു കാര്യം, ഹൃത്വിക് നല്ല പയ്യനാണ്. അവനൊപ്പം അഭിനയിക്കുമ്പോൾ മറ്റാർക്കൊപ്പം അഭിനയിക്കുമ്പോഴുള്ളതിനേക്കാൾ ഞാൻ ആസ്വദിച്ചിരുന്നു എന്നും കരീന പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കരീനയും ഹൃത്വിക്കും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. അതേസമയം സുസൈൻ ഖാനും ഹൃതിക് റോഷനും ദീർഘനാളത്തെ ദാമ്പത്യ ജീവിതത്തിനു ശേഷം പിരിയുകയായിരുന്നു. ഹൃത്വിക് ഇപ്പോൾ നടിയും ഗായികയുമായ സബ ആസാദുമായി പ്രണയത്തിലാണ്. ഇരുവരും പൊതുവേദികളിൽ സ്ഥിരമായി ഒരുമിച്ചെത്താറുണ്ട്. സുസൈനുമായും നല്ല അടുപ്പം കാത്തുസൂക്ഷിക്കുന്നുണ്ട് ഹൃത്വിക്കും സബയും. രണ്ട് മക്കളുമുണ്ട് ഹൃത്വിക്കും സുസൈനും. മക്കളുടെ ഉത്തരവാദിത്തം പങ്കിടുകയാണ് ഇരുവരും.